അല്ല, എല്ലാ തരം ഫീൽഡിലും സാധ്യതകളുണ്ട് സത്യം പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പോൾ ആലാട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി വന്നിട്ടുണ്ട് ഇവിടെ. ഇലക്ട്രോണിക്സ് മേഖലകളിൽ അറൗണ്ട് 35 ബില്യൺ റിയാലിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് സൗദി ഗവൺമെൻറ്റായിട്ട് തന്ന. അത് നമ്മളിപ്പോൾ കാണുന്നത് കൺസ്ട്രക്ഷൻ മാത്രമാണ്. കൺസ്ട്രക്ഷൻ അല്ലാതെ കുറേ മേഖലകളിലും സാധ്യതകളുണ്ട് എന്ന് പറയാം. ഇപ്പം IT ആയാലും പിന്നെ എല്ലാ, അതെ
IT ബൂം വരുന്നുണ്ട്.
ഇവന്റ് മാനേജ്മെന്റ് നഷ്ടപ്പെടുന്നതിനെക്കാട്ടിയും കൂടുതൽ കിട്ടുകയാണ്.
കിട്ടുകയാണ്, ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരെ കൊണ്ടും ഡിമാൻഡ് മീറ്റ് ചെയ്യാനുള്ള എഞ്ചിനീയേഴ്സ് ഇവിടെ ഇല്ല നിലവിൽ.
കീ റിസോഴ്സിനെ കിട്ടാൻ ഇല്ല, ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ കീ പൊസിഷനിലിരിക്കുന്ന ആളുകൾ റിക്രൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കീ റിസോഴ്സിനെ കിട്ടുന്നില്ല.
നമുക്കൊരു പ്ലേസ്മെന്റ് സെല്ലുണ്ട്, നമ്മൾ നമ്മുടെ മെമ്പേഴ്സ് ഓൺലി മാത്രമായിട്ട്. അപ്പോൾ അതിൽ ഉദ്ദേശിക്കുന്നത് വരുന്ന എഞ്ചിനീയേഴ്സ്ക്ക് അതിൻ്റെ എന്താ പറയുക മോട്ടിവേഷൻ കൊടുക്കുക, അവർക്ക് പറഞ്ഞു കൊടുക്കുക പ്രോസ് ആൻഡ് കോൺസ്, എങ്ങനെയാണ് ജോലി സാധ്യതകൾ. ഇപ്പം നമുക്ക് നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ കറക്റ്റ് പൊസിഷനിൽ കറക്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ആളില്ല. അതൊരു സത്യാവസ്ഥയാണ്. ഇവർ കമ്പനീസ് പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന പൊസിഷനിൽ ഇന്ന ഇന്ന ഡീറ്റെയിൽസ് വേണം, ഇന്ന സർട്ടിഫിക്കേഷൻസ് വേണം, കറക്റ്റായിട്ടുള്ള ആളില്ല. അതൊരു സത്യാവസ്ഥയാണ്. പക്ഷേ ഒരു ഫ്രഷറിനെ സംബന്ധിച്ച് വരുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്, ഇല്ല എന്ന് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ഫ്രഷറിനെ സംബന്ധിച്ച് വളരെ ടൈം പ്രോസസ്സ്. നമ്മൾ വരുന്ന കുട്ടികൾ അപ്പം അതിനനുസരിച്ച് സർട്ടിഫിക്കേഷൻസും അതിനനുസരിച്ച് പുതിയ സാധ്യതയുള്ള കോഴ്സുകൾ പഠിച്ചു വരികയാണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് ജോലിയുണ്ട്.
യെസ്,
നമ്മൾ എല്ലാ മാസവും ടെക്നിക്കൽ ഇവൻറ്റ്സ് നടത്താറുണ്ട്. അത് പ്യൂർലി ടെക്നിക്കൽ അല്ല, ഇതുപോലുള്ള മോട്ടിവേഷണൽ ക്ലാസ്സുകളും ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഗൈഡൻസ് ക്ലാസ്സുകളാണ് കൂടുതലാണ്. ഇപ്പോൾ ലാസ്റ്റ് നടത്തിയ ലെവൽ അപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഫ്രഷേഴ്സിനല്ല, ഇവിടെ കുറേ എഞ്ചിനീയേഴ്സ് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരും. ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ, നമ്മൾ വന്നിട്ട് നമ്മളൊരു പൊസിഷനിലിരിക്കും, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിന്തിക്കുന്ന മാത്രമല്ല, നമുക്കൊരു കോംപ്ലക്സ് ഉണ്ട്, നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ അവിടെ സൗദിയൈസേഷൻ വരും, അങ്ങനെയൊക്കെയുള്ള കുറേ ഇത് വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് പോകും.
ചിന്തിക്കുന്നില്ല.
ഇപ്പോൾ ലെവലപ്പ് എന്ന് പറഞ്ഞാൽ മിഡിൽ മാനേജേഴ്സിനെ ടോപ്പ് മാനേജർ പൊസിഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു ഗൈഡൻസ് ക്ലാസ് ആയിരുന്നു. അത് 4 മേഖലയിലുള്ള ആളുകളും ഉണ്ടായിരുന്നു. അത് IT ഫീൽഡിൽ നിന്നും കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ഈ factory Plant ആ ഇതൊന്നും
IT technical.
ലുലുവിൻ്റെ പ്രൊജക്ട്. അതെ
ലുലുയുടെ പ്രോജക്റ്റ്
കമേഴ്ഷ്യൽ ഫീൽഡിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതുപോലത്തെ പ്രോഗ്രാമുകൾ എല്ലാ മാസവും നമ്മൾ നടത്താറുണ്ട്.
അപ്പോൾ
ഇതൊന്നും കൂടുതൽ പബ്ലിക്കിലേക്ക് എത്താത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഇൻ ഹൗസ് പ്രോഗ്രാമുകളായതുകൊണ്ട്.
അല്ല, അതെ
റെസ്യൂം റൈറ്റിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ളതും
Brand എന്ന് പറഞ്ഞിട്ടൊരു
ആ പ്രോഗ്രാം.
ബ്രാൻഡ് you എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്തിയിരുന്നു.
ഈവൻ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കും 5 years exam പാസ്സായി സർട്ടിഫിക്കറ്റ് ഡേറ്റ് മുതൽ 5 കൊല്ലം അത് വർക്ക്
അത് ജസ്റ്റ് ഡാറ്റ ഫ്ലോ ചെയ്തിട്ട്
ഡാറ്റ ഫ്ലോ ചെയ്യും.
ചെയ്യണമെന്ന് പോലും നിർബന്ധമില്ല.
പണ്ട് നാട്ടിൽ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ ഡാറ്റ ഫ്ലോ ചെയ്യുന്നത്. ഇപ്പം നാട്ടിൽ നിന്ന് ഒരു എഞ്ചിനീയർ വിസ ഉണ്ടെങ്കിൽ അവിടുന്ന് അപ്രൂവ് ആയതിനു ശേഷം മാത്രമേ വിസ എടുക്കുകയുള്ളൂ.
ഡാറ്റ ഫ്ലോ പൂർത്തിയാക്കിയിട്ട് വരാൻ പറ്റും. വിസ എടുക്കുള്ളൂ.
അപ്പം നമ്മുടെ എല്ലാ മെമ്പേഴ്സിൽ അറൗണ്ട് 60% ആളുകളും സൗദി കൗൺസിൽ കഴിഞ്ഞവരാണ്. പക്ഷേ എൻജിനീയേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് ബാക്കി എല്ലാവരും.
വിസ ചിലപ്പോൾ അതായിരിക്കില്ല എന്നുള്ളൂ. പക്ഷെ അവർക്ക് വേണ്ട ഗൈഡൻസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇവിടുത്തെ കമ്മ്യൂണിറ്റി, എഞ്ചിനീയറിങ് കമ്മ്യൂണിറ്റി എസ്പെഷ്യലി മലയാളികൾക്ക് ഇപ്പോൾ ഒരു നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഒരു ധൈര്യത്തിൽ വരുന്ന കുറേ ആളുകളുണ്ട്, നമുക്ക് അനുഭവമുണ്ട്.
അല്ല, നമുക്കൊരു ബെസ്റ്റ് എക്സാമ്പിൾ നമുക്ക് നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ മെസ്സേജ് വരും സോഷ്യൽ മീഡിയയിൽ, നമുക്കിങ്ങനെ വരുന്നുണ്ട് റിയാദിൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്, അവർ കോണ്ടാക്ട് തരാൻ പറ്റും.
ഓ,
നമുക്കറിയാം ഇവിടെ
എങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റും.
അത് നമുക്കൊരു പ്രൗഡായിട്ട് പറയാം. ഇപ്പം ഇതേ 2 കൊല്ലം മുമ്പാണ് നമ്മൾ ഇവിടെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. നമ്മൾ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഒക്കെ ഉണ്ടാവും, ഷാഹിദ് ഭായി ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു അന്ന്. പക്ഷെ നമുക്കത് പറയാം, എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് പറയാൻ പറ്റും നമുക്കിപ്പോൾ നല്ല വ്യത്യാസം.
അല്ല, അന്നും ഇന്നുള്ള ഇപ്പം 800 രജിസ്റ്റേർഡ് മെമ്പേഴ്സാണ്.
അതെ അതെ.
നമുക്കറിയാം ഇനിയൊരു 3000-ഓളം ആളുകൾ ചിലപ്പോൾ ഈ റിയാദിലുണ്ടാവും. അവരിങ്ങനെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അതെ,
ചിലർക്ക് ഈ ജോലി തിരക്ക് കാരണം ഈ ഓർഗനൈസേഷനിലൊന്നും വരാനുള്ള ഇതുണ്ടാവില്ല. അപ്പം പക്ഷേ നമ്മളിങ്ങനെ ഓരോ പരിപാടി നടത്തുമ്പോഴും നമുക്കെല്ലാം
ആളുകൾ കൂടി.
ആളുകൾ കൂടി കൂടി വരുന്നു.
നമ്മൾ പരിപാടി ഒരിക്കലും ഡിസ്കണക്ട് ചെയ്യാറില്ല. നമ്മളെല്ലാ മാസവും എന്തെങ്കിലും പരിപാടിയായിട്ട്. നമുക്കിപ്പോൾ 2 കൊല്ലത്തെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം പണ്ടത്തെ സൗദിയല്ല. പണ്ട് ഇവിടെ ആളുകൾ വന്നിരുന്നത് സാധാരണ ബക്കാല ബിസിനസ്സും അല്ലെങ്കിൽ സാധാരണ കച്ചവടം ചെയ്യാനായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ വരുന്നതിൽ വേണമെങ്കിൽ പറയാം 80% പ്രൊഫഷണൽസാണ് വരുന്നത്, 20% മാത്രമേ ബാക്കിയുള്ളത്.
ശരിയാ, സത്യം.
അപ്പം ഇതുപോലത്തെ സംഘടനകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാർട്ടിങ് എന്നുള്ള ലെവലിൽ നമ്മൾ കൂടുതൽ പബ്ലിക്കിലേക്ക് റീച്ച് കൊടുത്തിട്ടില്ലായിരുന്നു.
അതെ അതെ.
കാരണം അതിലല്ല നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഞാനിപ്പോൾ വൺ ഓഫ് the giga പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അതൊരു ഡിമാൻഡായിട്ട് നമുക്കൊരു സബ് കോൺട്രാക്ടേഴ്സോ കോൺട്രാക്ടേഴ്സോ കിട്ടാറില്ല. അങ്ങനെ കിട്ടാറുണ്ട്, പക്ഷേ എന്താ പറയുക, ഷോർട്ടേജ് ആണ്.
ഉം.
ഇപ്പം എന്താ പറയുന്നത് വെച്ചാൽ, ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 3 വർഷം 4 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളെന്നുണ്ടെങ്കിൽ he can get job. പക്ഷെ അതേപോലെ ഫ്രഷർ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കിട്ടില്ല.
ഉം.
കാരണം ഡിമാൻഡ് ഉണ്ടെങ്കിൽ പക്ഷെ ആൾക്കാർക്ക് ഇപ്പം ഇത് വേണം, എക്സ്പീരിയൻസ് വേണം.
ഉം.
പക്ഷെ ഒരു കാലഘട്ടം വരും, ഒരു നിങ്ങൾക്ക് അറിയുന്നറിയില്ല, 2011 2014-ല് കിങ് അബ്ദുള്ള പ്രൊജക്ട്സ് ഓണാക്കിയപ്പോൾ ഫ്രഷേഴ്സ് വരെ എൻജിനീയറിങ് ടീമിൽ കയറിയ ഒരു ടൈമുണ്ട്.
ഉം. ഉം.
ആ ഒരു അവസ്ഥ ഫ്യൂച്ചറിൽ വരും. അപ്പം എപ്പോൾ വന്നാലും, പക്ഷേ എന്താ വെച്ചാൽ ആഷിഖ് നേരത്തെ പറഞ്ഞ പോലെ ഒരു 80% പ്രൊഫഷണൽസ് ആ വരുന്നത്. അപ്പം ആ ഒരു പ്രൊഫഷണൽസ് എന്തായാലും നാട്ടിൽ നിന്ന് കയറും.
ഉം.
ഇപ്പം നോക്കുന്നത് ആൾക്കാർ ഒരു മിനിമം 5 years 3 years experience ആണ്.
മെയിനാണ്.
പക്ഷെ ഒരു കാലഘട്ടം വരും, എല്ലാവർക്കും ജോലി കിട്ടുന്ന ഒരു ടൈം വരും. അത്
ഉം.
അല്ല, നമ്മൾ ലെവലപ്പ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിൽക്കുന്ന ആൾ പുതിയ ലോകം, നമ്മൾ ഒരു ദീർഘവീക്ഷണം വേണമല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാർ ഒരു മുന്നൊരുക്കം നമുക്ക് ആവശ്യം. അപ്പൊ അതും നിർബന്ധമാണ്. ഇപ്പൊ നമുക്ക് ഇത്ര കാലത്തെ എക്സ്പീരിയൻസിനാട്ടി ഉപരി മുന്നൊരുക്കമായിട്ടുള്ള കുറെ കോഴ്സുകളും കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാധ്യതകൾ കൂടുകയാണ് അയാൾ. ഇപ്പൊ
നമ്മുടെ ഗൈഡൻസ് പറയുമ്പം നമ്മൾ രണ്ട് രീതിയിലുള്ള ഗൈഡൻസ്, നമ്മൾ പ്രോഗ്രാം നടത്തിയിട്ടുള്ള ഗൈഡൻസ് ഉണ്ട്.
അതെ
അല്ലാതെ നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് തന്നെ അതിലൂടെ കിട്ടുന്ന ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻസ് അത് നമ്മളൊരു പരിപാടി നടത്തുന്നതിനെക്കാട്ടിയും എത്രയോ മടങ്ങാണ്.
അതെ,
കാരണം ഒരാളൊരു ഡൗട്ട് ടെക്നിക്കലായാലും ശരി, അവരുടെ ഇനിയിപ്പം വിസ റിലേറ്റഡ് ആയാലും ശരി, എഞ്ചിനീയറിംഗ് റിലേറ്റഡ് എന്ത് ഡൗട്ട് ചോദിച്ചാലും വിത്തിൻ മിനിറ്റ്സിൻ്റെ ഉള്ളിൽ അവർക്ക് പ്രോപ്പറായിട്ടില്ല. അത് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രോപ്പർ അല്ലാതെ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിൻസ് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് കറക്റ്റ് ചെയ്ത് റൈറ്റ് ഇൻഫർമേഷൻസ് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്.
റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നത്.
അത്
അതുപോലെ തന്നെയാണ് ഒരു ബിസിനസ് സാധ്യത. നമ്മളെ ഗ്രൂപ്പ് വഴി കുറേ ബിസിനസ് സാധ്യതകൾ നടക്കുന്നുണ്ട് സത്യം പറഞ്ഞു. അതായത് ഈവൺ ഇപ്പോൾ വരുന്ന പലരും പ്രൊജക്ട് മാനേജേഴ്സും വലിയ പൊസിഷനിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇവിടെ സബ് കോൺട്രാക്ടേഴ്സിനെ വേണം, സപ്ലൈസിനെ വേണം. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഇൻഫർമേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ട് ഇതിൽ. ഈവൻ ഖത്തറിന്ന് UAE-ന്നും കുറെ പല കമ്പനിയിൽ നിന്ന് വന്ന ആൾക്കാർക്കും ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഒരു എന്താ പറയുക ഓപ്പൺ ഡോറാണ് ശരിക്കും പറഞ്ഞാൽ കെഇഎഫ് എന്ന് പറയുന്നത്. കാരണം എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷനായിട്ടും കോറായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ ഭയങ്കര വലുതാണ്. അപ്പം അത് നമുക്ക് ഒരു നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കയ്യിൽ റിസോഴ്സും ഉണ്ട്.
അതെ അതെ
ഇപ്പം ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഒരു കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് റിയാദിലേക്ക് വരുന്ന ഒരു എഞ്ചിനീയറിംഗ് കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് വരികയാണെങ്കിൽ കെഇഎഫ് ആണ് അവർക്ക് റൈറ്റ് പ്ലാറ്റ്ഫോം.
അതെ
മാത്രമല്ല നമുക്ക് റിസോഴ്സ് ഉണ്ട്, നമ്മളത് പിന്നെ ഒരു ഡാറ്റ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മാൻ പവർ ആവശ്യമുണ്ടെങ്കിലും നമ്മളടുത്തുനിന്ന് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് റൈറ്റ് പേഴ്സൺസിനെ കൊടുക്കാൻ പറ്റും.
അതെ.
ഒരു കാലഘട്ടത്തിൽ ആൾക്കാർ വെബ്സൈറ്റിലായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നത്തെ ഒരു കാലഘട്ടം ഞങ്ങൾ ഇതേപോലെ തന്നെ ഫസ്റ്റ് ഞങ്ങൾ ജിദ്ദയിൽ തുടങ്ങിയപ്പോൾ നമ്മൾ വെബ്സൈറ്റിലാണ് തുടങ്ങിയത്. പക്ഷേ കാലം മൂവ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ആപ്പിലോട്ട് മൂവ് ചെയ്യണം. അപ്പം നമ്മളൊരു മെമ്പേഴ്സ് ഇന്റർ കണക്ഷന് വേണ്ടിയിട്ട് job, for example job posting, അതെല്ലാം ഒരു കമ്മ്യൂണിറ്റി ത്രെഡ്. ഇപ്പം നമ്മളിപ്പോൾ വാട്സാപ്പിൽ ഒരു ഡിസ്കഷൻ ഇട്ട് കഴിഞ്ഞാൽ അത് ആ വാട്സാപ്പിൽ മുങ്ങിപ്പോവും, വേറെ ഒരു ഇത് വരും. പക്ഷേ ഈ ആപ്പിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു കമ്മ്യൂണിറ്റി ത്രെഡ്, ഒരു ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആ ക്വസ്റ്റ്യനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആ ഇതിനകത്ത് കാണും.
ത്രെഡായിട്ട്
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിപ്പോൾ നമ്മളൊരു ഫേസ് 1 എന്ന രീതിയിലാണ്. ഫേസ് 2 എന്ന രീതിയിൽ പോകുമ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള നമ്മളെ മലയാളി, അതായത് നമ്മളൊരു പബ്ലിക് എന്ന രീതിയിൽ പുറത്തുനിന്നുള്ള എന്താ പറയുക വെൻഡേഴ്സ്, അവർക്ക് വേണമെങ്കിൽ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവർക്ക് ബിസിനസ് നമ്മളെ ത്രൂ ഉണ്ടാക്കാം.
ആ ഒരു പ്ലാനിലോട്ടാണ് പോകുന്നത്. പക്ഷെ അത് നെക്സ്റ്റ് സ്റ്റെപ്പാണ്. ഇപ്പം നമ്മൾ ഒരു ഇനിഷ്യൽ ലോഞ്ച് എന്ന രീതിയിൽ നമ്മൾ ആപ്പ് മൂവ് ചെയ്യുന്നത്.
അതേപോലെ തന്നെ കെഇഎഫിന്റെ മാഗസിനും
മാഗസിൻ
മാഗസിൻ
റിയാദ് കെഇഎഫ് റിയാദിന്റെ മാഗസിനും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ഈ പരിപാടീന്റെ അന്ന് തന്നെ
ഈ നമ്മളൊരു ഓളം എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡും നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാം. ആ,
അവരൊരു പെർഫോമൻസ് ഉണ്ടാവും.
അത് കെഇഎഫിന്റെ ഇനീഷ്യേറ്റീവായിട്ട് ഒരു ഓളം എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട്. ബാൻഡല്ല, ഒരു ടീം ഓഫ്
അതെന്താണ്?
മ്യൂസിക്
പെർഫോമൻസ്,
മ്യൂസിക്
മ്യൂസിക് performer
മ്യൂസിക് ഇതിന്റെ അകത്തുള്ള ടാലൻറ്റഡ്
KF.
talent
musicians
ഓളം.
ഓളം.
ഓളം, അവരുടെ ഒരു പെർഫോമൻസും കൂടി ഉണ്ടാവും.
ഓളം
ഒരു മെഡ്ലി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉണ്ടാവും. ഓളം.